ഭയങ്കര ഗമയാണല്ലോ ഇന്ന്. ഏ, ഗുഡ് മോർണിംഗ്. പ്രാർത്ഥിച്ചോ മാതാവിനോട്?
ഇല്ല.
ആ, മാതാവേ. എന്താ പ്രാർത്ഥിച്ചേ?
മുട്ടവരെ മട്ടൻ തരരുത്.
ആ. ആ, പിന്നെ?
ആമി.
ഓക്കെ. ആ, പിന്നെ അതേ തൈറെണ്ണം കഴിച്ചോ? കഴിച്ചു. വെള്ളം പോലെ നോക്കിയെടുക്ക്.
അപ്പ.
അപ്പോൾ ഓഫീസിൽ പോയി. അപ്പയ്ക്കിന്ന് ഡേ അല്ലേ? ഇന്നൊരു സർപ്രൈസ് ഉണ്ടല്ലേ? ഇന്നോ നാളെയൊക്കെ ആയിട്ട് വരുമല്ലേ?
ആരാ?
ഇന്നലെ ഒരാൾ, ഒരു ചേച്ചിയും ചേട്ടനും വന്നതിന്റെ സർപ്രൈസ് അല്ലേ?
ആ.
ആ, അമ്മ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. എന്താ കാര്യം എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ആ വീഡിയോ വരുമ്പം കാണാം അല്ലേ? ഏ, ആൽഫിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ ചേട്ടനെയും ചേച്ചീനെയും? ഇഷ്ടപ്പെട്ടു. ആൽഫിക്ക് സാധനമൊക്കെ തന്നു അല്ലേ? എന്തോ പറഞ്ഞു ചേച്ചിയും ചേട്ടനും പോവാൻ നേരം?
അമ്മ.
ആ.
സാധനം.
സാധനം വേണം.
ആ.
കുറച്ച് കഴിഞ്ഞ്.
പറ്റില്ല.
ഇപ്പം വേണം. ഏ, ഒരു പാട്ട് പാടാമെങ്കിൽ തരാം.
ഉം.
ഒരു പാട്ട്. ഇല്ല, പാട്ടില്ല.
ഉം.
ആ.
ഉം.
ആ ആ ആ, ദേ മായാവി വരുന്നുണ്ട് സാധനം തരാം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്താ കവറിന്റെ കളർ അൽഫിക്കുട്ട?
L.
Spelling പറയാവോ?
E.
Y.
Y.
E.
E.
L.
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 O.
O.
W.
W.
Yellow.
L.
മലയാളത്തിൽ എന്താ യെല്ലോയ്ക്ക് പറയണേ?
E.
മഞ്ഞ.
മഞ്ഞ.
പൊട്ടിച്ചോ?
C C C തരാം.
സിസേഴ്സ് വേണോ? അടിച്ചു. ഇതാരാ അയച്ചെന്നറിയോ?
ആ.
ആമി. ആ.
അമ്മ.
ആ, തുറന്നു നോക്കിക്കോ. വാവയുണ്ട്.
വാ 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 വൂ വാ വാ വൂ. ഓ.
ആ, അൽഫിക്ക് വാവാവോ വെക്കാനൊരു
ആയ്. വാവച്ചേ.
ആ, വാവയാണോ? കവർ മാറ്റി വെച്ചത് ഭയങ്കര സൗണ്ടാ. ആ.
എന്ത്?
ആ, അത് മാറ്റി അപ്പുറത്ത് വെച്ചോ. അത് വേണ്ട, അത് മാറ്റി വെച്ചോ. ഓക്കെ.
പൊച്ചത്തെ.
അതെ, പൊട്ടി. അതെടുത്തോ. ആരാ അത്?
വാ.
ആ, അൽഫിക്ക് ഉറക്കാനാ.
ആ.
ആ, ഷൂ ഉണ്ട്. അത് ഒരെണ്ണം ഊരി കിടക്കുന്നുണ്ട് അവിടെ. ആ കവറിലുണ്ടായിരുന്നു, കണ്ടില്ലേ? ഇഷ്ടായോ?
ഉന്തി വാ വാ ഓ.
ആ.
പുന്നിന്നി വാവാവോ.
ആ. ആ. ചാച്ചിയോ? ഉറങ്ങിയോ? എവിടെയാ കിടത്തണേ?
ബെഡ്.
ബെഡിൽ കിടത്തുവാണോ? ഏ, എന്താ, ഉറങ്ങുവാ? ഒയ്യോ, ഇഷ്ടായാ?
ആ.
ഏ, എന്നാ ആമിക്കും അമ്മൂനും മാമിക്കൊരു ഉമ്മ കൊടുത്തേ. ആമി അമ്മും മാവേ കുറേ തപ്പി നടക്കുവാ നിനക്ക് സാധനം മേടിക്കാൻ. വാവ ഉറങ്ങിയോ?
ആ.
ഉറങ്ങിയോ?
ആ.
അതാരാ വീഡിയോ കോളിൽ അവിടെ?
ഉമ്മച്ചി. ഉമ്മച്ചി. വാ വാ.
ഉം. ആ.
ആ.
വാവയുടെ ഡ്രസ്സിന്റെ കളർ എന്താ?
D.
Green, very good. Green മലയാളത്തിൽ എന്താ പറയാ?
ഇ.
പച്ച.
പച്ച.
ആ, ഗ്രീനിന്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
E.
G.
G.
R, ആ ഏതന, E.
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 N.
N.
Green.
G.
Okay, അപ്പോൾ ഇഷ്ടമായല്ലോ?
ആ.
സ്പെഷ്യൽ ഉമ്മ കൊടുത്തോ?
ബൈസൽ.
വേറെ സാധനോ? പൊക്കോളാം. ടാറ്റാ ടാറ്റാ ടാറ്റാ. പിന്നെ പിന്നെ ദേ വാവ, വാവ കറി. ആ ആ, ടാറ്റാ.
ടാറ്റാ.
ടാറ്റ പറ.
ടാറ്റാ.
ആ, ബൈ ബൈ. ഉമ്മ.
ഉമ്മ തുത്തു.
ഏ, ഉമ്മ കൊടുത്തോ? ബാക്കിയുള്ളവർക്കും ഉമ്മ.
അമ്മ ബാബ.
അല്ല, ബാക്കി എല്ലാവർക്കും, ആൽഫിയുടെ ഫാൻസിന്. ആ, ഓക്കെ, ടാറ്റാ.
ടാറ്റാ.